പിന്നെ ഞാനോതിയ വാക്കിലല്ല എന്തൊരു സംഗീതം, നിന്നെ കുറിച്ചുള്ള പാട്ടിലല്ല എന്തെന്തു മാധുര്യം, എന്തെന്തു മാധുര്യം. ഈ മലർ കന്യകൾ മാരനു നേദിക്കും പ്രേമമെന്ന തേനല്ലേ.
പാട്ടിലൂടെ സമ്മാനം നേടാം എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലുള്ളതുപോലെ തന്നെ നമ്മളോടൊപ്പം ഇന്നുള്ളത് നമ്മുടെ പ്രിയ ഗായിക അനിത ഗിരീഷാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പാട്ടിലൂടെ സമ്മാനം നേടാം എന്ന പ്രോഗ്രാം പ്രേക്ഷകർ മനസ്സിലേറ്റി എന്ന് മനസ്സിലായി. കാര്യം ഒരുപാട് പേർ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുന്നുണ്ട്, സമ്മാനം കിട്ടുന്നവരുമുണ്ട്. അപ്പോൾ അത് ഭാഗ്യം അനുസരിച്ചിരിക്കും. ഒരുപാട് പേര് വിളിച്ചിട്ട് പരാതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളെ ഫോൺ നമ്പറൊക്കെ അയച്ചിട്ട് ഞങ്ങൾക്ക് സമ്മാനമൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ. പക്ഷേ അത് ഞങ്ങളുടെ കുറ്റമല്ല. ആദ്യ ഒരു എപ്പിസോഡിൽ ഒരാൾക്ക് മാത്രമേ സമ്മാനം കിട്ടത്തുള്ളൂ. മാത്രമല്ല ചിലർ സമ്മാനം കിട്ടിയവരെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, അഞ്ച് പാട്ട് പാടുമ്പോൾ അഞ്ച് പാട്ടിൻ്റെ സിനിമ ഏതൊന്ന് ടൈപ്പ് ചെയ്യുന്നതിനോടൊപ്പം ഞങ്ങളെ ഫോൺ നമ്പർ കൂടി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത് ആരും, എങ്കിലേ ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ വഴിയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രിയ ഗായിക അനിത ഗിരീഷ് നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ അഞ്ച് പഴയ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് ഇങ്ങനെ പാടാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, മുട്ടി നിൽക്കുകയാണ്. കാര്യം ഭയങ്കര ഇഷ്ടമാണ് പാട്ടിൻ്റെ ഒരു പഴയകാല പാട്ടിൻ്റെ ഒരു ശേഖരണം തന്നെ മാഡത്തിൻ്റെ കയ്യിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യത്തെ പാട്ടിലേക്ക് പോകാം. ഓക്കെ.
കണ്ണാലില കണ്ണാ പാലാഴി തിരയിലൊഴുകും ആലില കണ്ണാ, ഞാനൊരു കന്നിമുക്കുവ പെണ്ണ്, എൻ്റെ തോണിയിലെ പൊന്നു വേണോ പൊന്ന്. കണ്ണാലില കണ്ണാ പാലാഴി തിരയിലൊഴുകും നാലില കണ്ണാ, ഞാനൊരു കന്നിമുക്കുവ പെണ്ണ്, എൻ്റെ തോണിയിലെ പൊന്നു വേണോ പൊന്ന്. നീ പണ്ടൊരു പോത്തിമിങ്ങിലമായി അന്നു നിന്റെ യൗവൻ തുഴഞ്ഞു വന്ന നീരാഴി, അന്നെൻ്റെ ചൂണ്ടയിൽ നീ കൊത്തി, നിന്റെ പൊന്നോല ചിറകുകൊണ്ടൻ കണ്ണു പൊത്തി, നീന്തി വാ നിന്റെ പൊക്കിൾ താമരപ്പൂ എനിക്ക് താ, എനിക്ക് താ.
കഴിഞ്ഞോ? ഛേ, ഞാൻ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ഈ ഫസ്റ്റ് സ്റ്റാൻസ കണ്ട് സെക്കൻഡ് സ്റ്റാൻസ ഇല്ലേ, സെക്കൻഡ് പാടി ആ ഒരു പാരഗ്രാഫ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള വരികളാണത്. നല്ല രസമാണ് അത് കേൾക്കാൻ. അത് പണ്ട് ഞാൻ ഈ പാട്ട് കേൾക്കുമായിരുന്നു. അപ്പോൾ ആ വരികൾ കേൾക്കാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും കാണുമായിരിക്കും. അപ്പോൾ ആദ്യത്തെ പാട്ട് കേട്ടു, അതിൻ്റെ സിനിമ ഏതാണെന്നുള്ളത് കമൻറ്റ് വഴി അറിയിക്കുക. പിന്നെ ഈ ഇരിക്കുന്ന നമ്മുടെ അനിത ഗിരീഷ് മേഡത്തിന് നമ്മൾ ചെറിയ പുള്ളിയൊന്നും അല്ല, ഒരു പത്ത് നൂറോളം പേര് ഉണ്ടല്ലേ ഒരു ട്രൂപ്പില്?
അതെ, ഒരു സംഗീത ഗ്രൂപ്പ് ഉണ്ട്, തിരുവനന്തപുരത്ത് നടത്തുന്നുണ്ട്.
ആ ഒരു ആ
അതിൽ ഗ്രൂപ്പിൽ വന്ന് പാടി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു നൂറോളം ഗായകർ ഉണ്ട്.
ഗായകരുണ്ട്. അപ്പോൾ നമുക്ക് നൂറോളം ഗായകരുണ്ടെന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രിയ ഗായിക. അപ്പോൾ ആ നൂറ് പേരെ നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് നമുക്ക് കൊണ്ടുവരണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് വഴിയെ ആ ആ നൂറ് പേരെയും പരിചയപ്പെടാം. എന്തായാലും എല്ലാവരും എല്ലാ ഈ ഇത് ഇതുപോലെ പാട്ട് പാടാൻ ആഗ്രഹമുള്ള ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഈ വേദിയിൽ അവസരം കൊടുക്കുന്നതാണ്. മൂന്ന് എപ്പിസോഡിലുള്ള അവസരം കൊടുക്കുന്നതാണ്. അപ്പോൾ ആർ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുക. ഫോൺ നമ്പറും കൂടി മെൻഷൻ ചെയ്തിട്ടാൽ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുന്നതാണ്. പാട്ട് പാടാൻ താല്പര്യമുണ്ടെന്നുള്ളത് കുട്ടികളായാലും ശരി, മുതിർന്നവരായാലും ശരി, പാട്ട് പാടാൻ വേദി ആഗ്രഹിച്ചിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഞങ്ങൾ അതിനുള്ള അവസരം കൊടുക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ പാട്ട് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പാട്ടിലേക്ക് നമുക്ക് പോകാം. ഒരു പഴയകാല അടിപൊളി സോങ് സെലക്ട് ചെയ്ത് നമ്മുടെ ഗായകൻ ഇരിപ്പുണ്ട്. നമുക്ക് രണ്ടാമത്തെ പാട്ട് കേൾക്കാം.
മാനത്തെ നവരത്ന വ്യാപാര തെരുവുകൾ മഞ്ചിലേറി വന്നിറങ്ങി രത്ന വ്യാപാരി. മാനത്തെ നവരത്ന വ്യാപാര തെരുവുകൾ മഞ്ചിലേറി വന്നിറങ്ങി രത്ന വ്യാപാരി. ഒരു വളയ്ക്കു മുത്തു തരൂ, ഒരു മിന്നിന് പൊന്നു തരൂ, ഒരു കോടി ദീപകളും അതീപനല്ലേ നീ, അതീപനല്ലേ നീ. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. നക്ഷത്ര തിരി കൊളുത്തും നിലാവിൻ്റെ കൈകളിൽ നിശ്ചയ താമ്പൂലതാലം.
കഴിഞ്ഞു. പക്ഷേ എല്ലാ പാട്ടുകളും കഴിയുന്നത് ഞാൻ അറിയാറില്ല. ഞാനിങ്ങനെ ആസ്വദിച്ചങ്ങിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. ഇത് ഞാൻ കേട്ടിട്ടുള്ള പാട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ പാട്ട് പ്രേക്ഷകർ കേട്ടു. അപ്പോൾ അത് ഏത് സിനിമയിലാണെന്ന് കമൻറ്റ് ചെയ്യുക. ഫോൺ നമ്പർ കൂടി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ടോ?
ഒരുപാട് ഗാനമേള വേദികളിൽ പാടിയിട്ടുണ്ട്.
ആ,
പിന്നെ ചാനലുകളിലും അത്യാവശ്യം പാടുന്നുണ്ട്.
പാടുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഗാനത്തിന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്.
പുറകിലാണ്. ഗാനം കഴിഞ്ഞിട്ടേ ഒരു ജീവിതമുള്ളൂ, ആ രീതിയിലാണ് ജീവിക്കുന്നത്.
ഗാനം കഴിഞ്ഞ് എനിക്കിനി ഒരു ജീവിതമുള്ളൂ എന്നുള്ള രീതിക്കാണ് ജീവിക്കുന്നത്. അപ്പോൾ കുട്ടിക്കാലത്ത് അങ്ങനെയുള്ള ഒരു അവസരമൊന്നും കിട്ടിയിരുന്നില്ല.
ഇല്ല, കുട്ടിക്കാലത്ത് അങ്ങനെ ഒരു അവസരം നമുക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോഴാണ് അതിനൊരവസരം ഉണ്ടായത്. അപ്പോൾ തന്നെ അതിൽ ഈ സംഗീത രംഗത്തേക്ക് വരികയും ഒരുപാട് അവസരങ്ങൾ കിട്ടുകയും അത് അതുവഴി ഒരുപാട് ചാനലുകളും മറ്റ് സ്റ്റേജ് ഷോകളും പോയി ചെയ്തുകൊണ്ട് ഇപ്പോഴും
അപ്പൊ ഈ സ്റ്റേജ് ഷോയിലൊക്കെ പാടുന്നത് എടുക്കുന്നതൊക്കെ ചില മക്കൾക്കൊന്നും ഇഷ്ടമായിരിക്കില്ല.
ആ മക്കളെല്ലാം സപ്പോർട്ടാണ്.
പക്ഷെ ഇത് മക്കളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നത് ഈ ഒരു ഗാനരംഗത്തേക്ക് വരാനായിട്ട്?
അത് എൻ്റെ കൊച്ചുമോനാണ്.
കൊച്ചുമോനാണ്. കൊച്ചുമോൻ പാടോ?
കൊച്ചുമോൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. കൊച്ചുമോന് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് എന്നെ ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ഫോണിൽ സ്റ്റാർ മേക്കറെല്ലാം എല്ലാം റെഡിയാക്കി തന്നതും കുഞ്ഞിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓക്കെ, എന്തായാലും അമ്മാമ്മയുടെ ആഗ്രഹത്തിനൊത്ത് കൊച്ചുമോൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിലും അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് പാട്ടുകൾ നമ്മൾ കേട്ടു. അപ്പോൾ പ്രേക്ഷകർ ചെയ്യേണ്ടത് ഇത്ര മാത്രം. രണ്ട് പാട്ടുകൾ ഏത് സിനിമയിലുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. അതുകൂടെ അതുപോലെ തന്നെ ഫോൺ നമ്പർ കൂടി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് മൂന്നാമത്തെ പാട്ടിലേക്ക് കടക്കാം.
ഈ മലർ കന്യകൾ മാരനു നേദിക്കും പ്രേമമെന്ന തേനല്ലേ, അതിൽ ഒരു തുള്ളി ഒരു തുള്ളി ഞാൻ കവർന്നു, അതിൽ ഒരു തുള്ളി ഒരു തുള്ളി ഞാൻ നുകർന്നു, അതിൽ ഒരു തുള്ളി ഒരു തുള്ളി ഞാൻ കവർന്നു, അതിൽ ഒരു തുള്ളി ഒരു തുള്ളി ഞാൻ നുകർന്നു. ഈ മലർ കന്യകൾ മാരനു നേദിക്കും പ്രേമമെന്ന തേനല്ലേ.
എല്ലാ പാട്ടും ഇതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങ് കഴിയുകയും ചെയ്യും. ഇത് തന്നെയാണ് നടക്കുന്നത്. പ്രേക്ഷകരോട് വീണ്ടും പറയാനുള്ളത്, ഈ മൂന്ന് പാട്ടിൻ്റെയും സിനിമ ഏതാണെന്നുള്ളത് കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുക. അറിയിക്കുന്നവരെ ഞങ്ങളൊരു പ്രത്യേക എപ്പിസോഡ് എടുത്ത് ഇപ്പോൾ അഞ്ച് പേരെ സെലക്ട് ചെയ്തു. അതിൽ ഒരാളെ മാത്രമേ ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയുള്ളൂ ആദ്യത്തെ എപ്പിസോഡിൽ. അഞ്ച് ആദ്യത്തെ അഞ്ച് എപ്പിസോഡിൽ ഓരോരുത്തരെയും ഇത് ഞങ്ങൾ സെലക്ട് ചെയ്തായിരുന്നു. അതിലാകെ ഒരാളെ മാത്രമേ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. അതിൽ ഫോൺ നമ്പർ ഒരാൾ മാത്രമേ മെൻഷൻ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ എല്ലാ പേരും ഫോൺ നമ്പർ കൂടി മെൻഷൻ ചെയ്ത് ഞങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കുക. അല്ല ആൻസർ മാത്രം അയച്ചെന്ന് പറഞ്ഞ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ യാതൊരു വഴിയില്ല.
അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ അടുത്ത അഞ്ച് എപ്പിസോഡിലെ വിജയികളെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അവർക്കും അതുപോലെ ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ തുണിത്തരങ്ങൾ സമ്മാനമായിട്ട് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അത് ഒന്നുകിൽ അയച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് ഇവിടെ വന്ന് വാങ്ങാവുന്നതുമാണ്. അപ്പോൾ എന്തായാലും ഇനി നാലാമത്തെ പാട്ടിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്, കടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ആകെ രണ്ട് പാട്ടേ ഉള്ളൂ. ഈ രണ്ട് പാട്ടോടു കൂടി നമ്മുടെ പ്രിയ ഗായിക ഈ ഒരു എപ്പിസോഡ് കൂടി നമ്മുടെ അടുത്തുനിന്ന് വിട പറയുകയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഏതെങ്കിലുമൊക്കെ പാട്ടുകൾ പാടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പഴയകാല പാട്ടുകൾ സെലക്ട് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് ഞങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. ഞങ്ങളുടെ പ്രിയ ഗായിക പാടിത്തരുന്നതായിരിക്കും. ഫുള്ള് പാടണമെങ്കിൽ അങ്ങനെ, അഥവാ പകുതി പാടണമെങ്കിൽ അങ്ങനെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പാടിത്തരാനായിട്ട് വീണ്ടും നമ്മൾ വിളിച്ചാൽ ഗായിക വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ട്, ഒരുപാട് പരിചയമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളോടൊപ്പം ഇത്രയും നേരം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും നാലാമത്തെ പാട്ടിലേക്ക് നമുക്ക് കടക്കാം.
പള്ളിയരമന വെള്ളിയരമനയിൽ പൊന്നു കൊണ്ടൊരാൾ രൂപം, ചിത്രമണിയറ മുത്തുമണിയറയിൽ ശില്പി തീർത്തൊരാൾ രൂപം, സ്വപ്നശില്പി തീർത്തൊരാൾ രൂപം. വെള്ളിയരമന വെള്ളിയരമനയിൽ പൊന്നു കൊണ്ടൊരാൾ രൂപം, ചിത്രമണിയറ മുത്തുമണിയറയിൽ ശില്പി തീർത്തൊരാൾ രൂപം, സ്വപ്നശില്പി തീർത്തൊരാൾ രൂപം. ഞാനതിൻ്റെ നീലക്കണ്ണുകളിൽ കണ്ടു ദാഹമായ ദാഹങ്ങൾ, ആ ദാഹമാരൂപമാ നോട്ടം ആ പാദച്ചൂടം ചാത്തിച്ചു എന്നെ നാണമെന്നൊരാഭരണം. ആഹാ ആഹാ ആഹാ.
എന്തായാലും അതിൽ ആ ആ എന്ന് പാടിയില്ലേ, അത് മാത്രം എനിക്കറിയാമായിരുന്നു. ഞാൻ പാട്ട് കേട്ടിട്ട് പോലുമില്ല. എന്തായാലും കൊള്ളായിരുന്നു, അടിപൊളി പാട്ടായിരുന്നു, പഴയകാല പാട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് സിനിമ എന്ന് കണ്ടുപിടിക്കാൻ ഇത്തിരി പാടുപെടും, അത് സ്വാഭാവികം. അപ്പോൾ എല്ലാ പേരും ഈ നാല് പാട്ടിൻ്റെയും, ഇപ്പോൾ നാല് പാട്ട് കഴിഞ്ഞു, ഇനി അഞ്ചാമത്തെ പാട്ടിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതിനു മുന്നേ നാല് പാട്ടിൻ്റെയും സിനിമ ഏതാണെന്നുള്ളത് കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുക. മാത്രമല്ല ഫോൺ നമ്പർ കൂടി മെൻഷൻ ചെയ്യാൻ മറക്കരുത്, അത് എപ്പോഴും എപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ പാട്ടിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു പാട്ടോട് കൂടി നമ്മുടെ പ്രിയ ഗായിക നമ്മളോട് മൂന്ന് എപ്പിസോഡ് കഴിഞ്ഞ് ഇവിടെ പറയുവാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ പാട്ടിലേക്ക് കടക്കാം.
ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ.
കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ട് കളിവീടുണ്ടാക്കി. പൊന്നുകൊണ്ടോ താഴു തീർക്കാൻ വന്നു മിന്നാ മിന്നി, പെണ്ണിലവൻ എൻ ചുമര് പെൺകളിയും പൂശി. വാവാ നീ എൻ കുളിരേ, വാവാ നീ കൺകുളിരേ, വാവാ നീ എൻ കുളിരേ, വാവാ നീ കൺകുളിരേ. ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി.
കഴിഞ്ഞു. സൂപ്പർ പാട്ടാണ് ഇത്. ഭയങ്കരമായിട്ട് ഞാനും കൊച്ചിലെ ഒരുപാടൊക്കെ കേട്ട് പാടി നടന്ന്, ഇനി ഞാനും കുറച്ച് പാടി, ലിപ് മൂവ്മെന്റ് ഉണ്ടായിരുന്നു, ഉറക്കെ പാടിയിരുന്നേ ഉള്ളൂ. ഉറക്കെ പാടിയ ബോറായിരിക്കും. എന്തായാലും പ്രേക്ഷകർക്ക് എൻ്റെ പാട്ട് അറിയാം നല്ലതുപോലെ, ഞാൻ പാടി എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ അത് ബോറായത് കൊണ്ടാണ് ഞാൻ പിന്നെ തീരുമാനിച്ചത്, നമുക്ക് നമ്മുടെ ഇടയിൽ പാട്ട് പാടാൻ താല്പര്യമുള്ള എന്നാൽ വേദിയൊന്നും കിട്ടാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ മാഡത്തിന് ഒരുപാട് വേദികളൊക്കെ കിട്ടി പ്രശസ്തയായ ഒരു ഗായികയാണ്. എങ്കിലും അത് നമ്മുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു വേ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതുപോലെ പാടാൻ താല്പര്യമുള്ള എന്നാൽ വേദിയൊന്നും കിട്ടാത്ത ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ദേ ഇവിടെ ഇങ്ങനെ വിശാലമായ വേദി ഒരുക്കി വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പാടാൻ വരാവുന്നതാണ്. അപ്പോൾ കമൻറ്റ് വഴി പാടാൻ താല്പര്യമുള്ള പാടുന്ന ആൾക്ക് വേണമെങ്കിലും കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കാം. ഫോൺ നമ്പർ തന്നാൽ മതി, ഞങ്ങളങ്ങോട്ട് വിളിച്ച് ഡീറ്റെയിൽസൊക്കെ തന്ന് ഇവിടെ വരുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കാറായി. അതോടൊപ്പം നമ്മുടെ പ്രിയ ഗായിക കഴിഞ്ഞ മൂന്ന് എപ്പിസോഡ്, ഈ എപ്പിസോഡ് മൂന്ന് എപ്പിസോഡിലും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു ഗായികയുമായി അല്ലെങ്കിൽ ഒരു ഗായകനുമായി കാണാം. അപ്പോൾ അതുവരെ നന്ദി, നമസ്കാരം.